അത് ഞാനത് ആ ദിവസം തന്നെ സാമൂഹ്യ മാധ്യമത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ട്വിറ്ററിൽ ഞാൻ ഒരിക്കലിട്ടത് എൻ്റെ സ്റ്റാഫ് അതിനെ ഫേസ്ബുക്കിലാക്കി എനിക്ക് കുറച്ച് വൈകി. പക്ഷേ എനിക്ക് തോന്നിയതൊരു ഒരു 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 കഷ്ടമായിരുന്നു. ഒരു മനുഷ്യനും ആ വേദിയിൽ 3 പേര് സംസാരിച്ച് 3 പേരും അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല. പക്ഷേ ഈ ആദ്യത്തെ ഈ കമ്മീഷനിങ് അഗ്രീമെന്റ് ഒപ്പിട്ടത് അദ്ദേഹത്തിൻ്റെ കാലത്തിലാണ്. ഈ ആദ്യത്തെ ഈ വയബിൾ ബിഡ് വരുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ കാലം. നിങ്ങൾ മറക്കരുത്, ശ്രീ അച്യുതാനന്ദ സമയത്ത് 2 ബിഡ് ഇറക്കി, രണ്ടും ഫെയിലിയറായി. എന്താ അതിൻ്റെ കാരണം? ക്വാളിഫൈഡ് ബിഡേഴ്സൊക്കെ ചൈനീസ് കമ്പനിയുടെ ബന്ധമുണ്ടായ കാരണം നമ്മുടെ കേന്ദ്ര സർക്കാർ അനുവദിച്ചില്ല. ശരിക്ക് ഒരു മാർഗം കാണിച്ച ശ്രീ ഉമ്മൻചാണ്ടിയെ ഓർക്കാതിരിക്കുന്നത് അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ശരിക്കും ഞാൻ എപ്പോഴും പറഞ്ഞ് നടക്കുന്ന ഒരു കാര്യമാണ്, ശ്രീ നാരായണ ഗുരു എപ്പോഴും പറയില്ലേ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, അതുപോലെ രാഷ്ട്രീയം ഏതായാലും രാഷ്ട്രം നന്നായാൽ മതി. ഇത് വികസന വിഷയം, രാഷ്ട്രത്തെ നന്നാക്കുന്ന ഒരു കാര്യമാണ്. അതിന് നമുക്ക് ഒരു രാഷ്ട്രം കളിക്കാൻ ആവശ്യമില്ല എന്ന് മാത്രമല്ല, ഇത് എല്ലാ പാർട്ടികളും സഹകരിക്കുന്നതാണ് നമ്മുടെ ഒരു അഭിമാനം. ഞാൻ സ്ഥലത്തിൻ്റെ MP-യും ലോങ്സ്റ്റ് സെർവിങ് ഡയറക്ടറാണ് വിഴിഞ്ഞം ബോർഡിൽ. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, രണ്ടുപേരും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയി. അതിൻ്റെ ഒപ്പം കേന്ദ്ര സർക്കാർ 11 വർഷമായി നയിക്കുന്ന ശ്രീ നരേന്ദ്രമോദി അവരുടെ രീതിയിൽ സഹായിച്ചു. അത് മാത്രമല്ല ഇന്നലെ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഇത് എല്ലാവരും പങ്കെടുക്കുന്ന ഒരു സന്തോഷ കാര്യമായിട്ടാണ് ഞാൻ കണ്ടത്. അതിൽ എൻ്റെ അഭിപ്രായത്തിൽ ശ്രീ ഉമ്മൻചാണ്ടിയെ ഒഴിവാക്കാനൊരു ആവശ്യമുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, എല്ലാവരും ഒരു കോൺട്രിബ്യൂഷൻ ഓർക്കുന്നത് നമ്മളുടെയും ഒരു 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 മര്യാദയാണ്. അപ്പം ഞാൻ ഇപ്പോഴത്തെ സർക്കാരിനോട് ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, പക്ഷെ അതിൻ്റെ ഒപ്പം നിങ്ങളുടെ മുമ്പിൽ വന്നവർ ചെയ്തതിനെക്കുറിച്ചൊന്നും മറക്കരുത്. അതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇതല്ലേ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ടല്ലോ, success has many fathers, failure is an orphan. അപ്പൊ ഈ പ്രോജക്റ്റ് പിന്നെ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പറയും, നോക്കൂ ഞങ്ങൾ പറഞ്ഞില്ലാന്നുള്ളത് മോശമാണെന്ന്. ഇപ്പൊ പ്രോജക്റ്റ് നന്നാ വന്നപ്പോൾ എല്ലാവർക്കും അതിനൊരു ക്രെഡിറ്റ് വേണം. അപ്പോൾ ഒരിക്കൽ എതിരിച്ച LDF-ഉം സ്ഥലത്തിൽ തീരെ സാന്നിധ്യമില്ലാത്ത BJP-യും അവരെല്ലാവരും അതിന് ക്രെഡിറ്റ് എടുക്കുന്നു. നമ്മളൊക്കെ നമ്മുടെ ജോലി ചെയ്തു, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വികസനം വരട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം, അത്രയേ ഉള്ളൂ.
ഈ KPCC പ്രസിഡന്റിനെ മാറ്റാൻ വേണ്ടിയിട്ട് ആലോചന ഉണ്ടായിരുന്നു.